ചേട്ടാ, ചേട്ടൻ കേദാർനാഥ് ഉൾപ്പെടെ ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത ഒരാളാണ്. ഇപ്പം എനിക്കൊരാഗ്രഹം അവിടെ പോകണമെന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അത് സാധ്യമാകുക? എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
നമസ്തേ. ആ, യാത്ര ചെയ്യാൻ സാധ്യമാവുക എന്ന് പറഞ്ഞാൽ ആ, വളരെ സിമ്പിളാണ്.
ഉം.
യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കണം.
ഉം.
അപ്പോൾ നമുക്ക് മാർഗങ്ങൾ മുമ്പിൽ വരും.
ഉം.
അപ്പോൾ ഇന്ന സ്ഥലമെന്നില്ല, ഏത് സ്ഥലത്തേക്കും നമുക്ക് ആ യാത്ര ചെയ്യാൻ അഗാധമായൊരു ആഗ്രഹമുണ്ടെങ്കിൽ ആ, തീർച്ചയായിട്ടും ആ, അത് അത് സാധിച്ചിരിക്കും.
ഉം. ഉം.
ആ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ നമ്മളൊക്കെ ആ, ആ, മാനസികമായ ഉല്ലാസത്തിൻ്റെ ഏറ്റവും ആ, ഒരു ഒരു അങ്ങനെ കിട്ടുന്ന ഏറ്റവും നല്ലൊരു ഒരു ആ, ഒരു മാർഗമാണ് യാത്ര എന്ന് പറഞ്ഞത്.
ഉം.
ഞാനിതേപോലെ ആ, ഒരുപാട് എൻ്റെ ജോലി സാഹചര്യവുമായി നേരത്തെ പറഞ്ഞിരുന്ന പോലെ സ്ട്രെസ് ലെവൽ ഒരുപാട് കൂടിയപ്പോഴാണ് യാത്ര എന്ന് പറഞ്ഞൊരു മാർഗം എൻ്റെ ഫ്രണ്ട്സ് എന്നെ സജസ്റ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
ആ, അത് ആ ആ യാത്ര എന്നുള്ളതൊരു ആ, ഒരു ഒരു എന്താ പറയുക, ഒരു പിൽഗ്രിമേജായി മാറി.
ഉം.
ആ ആ- ആ തരത്തിൽ ആ ആ യാത്രയായി മാ
മനസ്സിനെ ശാന്തമാക്കാൻ ഈ യാത്രയൊക്കെ എത്രത്തോളം ഉപകരിക്കുന്നെ?
ഒരുപാട് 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 ഇന്ന് കാണുന്ന മാറ്റങ്ങൾ എനിക്ക് എൻ്റെ ഉള്ളിൽ തന്നെ തന്നെ തിരിച്ചറിയുന്നുണ്ട്.
ഉം.
ഈ യാത്ര എന്നെ ഒരുപാട് സഹായിച്ചു എന്നുള്ളത്.
ഉം.
ആ, ഒരിക്കലും കേദാർനാഥ് ഫസ്റ്റ് ഓപ്ഷൻ ആയിരുന്നില്ല. അങ്ങനെ ഫസ്റ്റ് ഓപ്ഷൻ ആക്കി ആ, എടുക്കാൻ സാധിക്കുമായിരുന്നില്ല.
ഉം.
കാ- കാരണം കേദാർനാഥ് ട്രക്കിംഗ് ഒക്കെ ആ, പ- പോലെ ഒരു ട്രക്കിംഗ് നടത്തണമെങ്കിൽ നമുക്ക് ഒരുപാട് ഹോം വർക്കിൻ്റെ ആവശ്യമുണ്ട്, ആ, ഒരുപാട് തയ്യാറെടുപ്പുകളുടെ ആവശ്യമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതിനു മുമ്പേ തന്നെ ആ, ഞാൻ ഹരിദ്വാർ പോലെയുള്ള, ഋഷികേശ് പോലെയുള്ള ആ, സ്ഥലങ്ങളിലൊക്കെ സന്ദർശനം നടത്തിയിട്ടുണ്ട്.
ഉം.
ആ, അതൊക്കെ സ- സാധാരണ രീതിയിലുള്ള സന്ദർശനങ്ങളാണ്.
ഉം.
അപ്പോൾ അവിടെ അവിടെ നിന്നാണ് ഈ സ്പിരിച്വൽ, കുറച്ചുകൂടി ഒരു സ്പിരിച്വൽ ബന്ധങ്ങളൊക്കെ ആ, കാര്യങ്ങളൊക്കെ വരുന്നത്.
ഉം.
ആ, അവിടെ നിന്ന് ഒരു ദൈവനിയോഗം പോലെയാണ് ആ, ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നു പിന്നീട് ഒരു കേദാർകാന്ത ട്രക്ക് ആ, എന്ന് പറഞ്ഞൊരു സാധനം ആ, വരുന്നത്.
ഉം. ഉം.
അതുവരെ നമ്മൾ കഥകളിൽ കേട്ട് ആ, പരിചയം മാത്രം, പുരാണങ്ങളിലൊക്കെ നമ്മളെ വീട്ടിലൊക്കെ വായിക്കുന്ന രാമായണം, മഹാഭാരതം ഒക്കെ പോലെയുള്ള പുരാണങ്ങളിലൊക്കെ ആ, കേട്ട് പരിചയം മാത്രമാണ് ആ, ഇത്തരത്തിലുള്ള സ്ഥലങ്ങളെ പറ്റി ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അങ്ങനെ ഒരു സ്ഥലമുണ്ടോ ഇല്ലയോ അറിയില്ല.
ഉം.
ഇട ഇടയിലൊരു സിനിമ വന്നിരുന്നു, രജ സുശാന്ത് സിംഗ് രജപുത്തിൻ്റെ കേദാർനാഥ് എന്ന് പറഞ്ഞ സിനിമ.
ഉം. ആ.
പക്ഷെ അതും സെറ്റിട്ടതാണോ, ആ, ആ, അങ്ങനെയൊക്കെയാണ് നമുക്ക് ആ, സംശയം തോന്നിയിരുന്നത്.
ഉം.
പക്ഷേ ആ, പിന്നീട് ഇതൊരു ഒരു കൗതുകം ഇതിനോടൊപ്പം വളർന്നു, യാത്രയോടൊപ്പം.
ഉം.
അങ്ങനെ ആ യാത്ര ആ, തുടങ്ങി വെക്കുകയാണ് ചെയ്തത്.
എങ്ങനെയായിരുന്നു ആ യാത്രയുടെ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാവോ? പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഗൗരികുണ്ടിൽ നിന്നല്ലേ നമ്മുടെ കേദാർനാഥിലേക്കുള്ള ട്രക്കിംഗ് ഒക്കെ ആരംഭിക്കുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാവോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ, ഒരു സാധാരണക്കാരൻ എന്ന രീതിയിൽ ആ, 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 എല്ലാവരും ചെയ്യുന്നത് പോലെ ടൂർ ആ, കമ്പനികളെ ആദ്യം ആശ്രയിച്ചു.
ഉം. ഉം.
അവരുടെ റേറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ എന്തുകൊണ്ടോ എനിക്കതൊന്നും ഒരു മാച്ചായി തോന്നിയില്ല.
ഉം.
കാരണം ആ, അതിനേക്കാളൊക്കെ ഭഗവാൻ എന്നെ നേരിട്ട് ആ, വിളിക്കാൻ നമുക്കത് ഒറ്റയ്ക്ക് സാധിക്കും എന്നുള്ളൊരു തോന്നലൊക്കെ ആ, വന്നു.
ഉം.
പക്ഷേ യാത്രയുടെ അവസാന ദിവസങ്ങളിലൊക്കെ ആയപ്പോൾ ഒരു ടൂർ ഓപ്പറേറ്ററല്ല, എന്നാലൊരു ഗൈഡ്, ഗൈഡാണോന്ന് വെച്ചാൽ ഗൈഡാണ്.
ഉം.
ആ, പഹാഡി മല്ലു എന്ന് വിളിക്കുന്ന ഒരു ഒരു ചേച്ചി, അനു അനുഷരൻ എന്നാണ് അവരുടെ പേര്.
ഉം. ഉം.
ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ, അവരുടെ കൂടെ ആ, എപ്പോഴും പോകുന്ന, റിപ്പീറ്റ് യാത്ര, ഇങ്ങനെ യാത്ര ചെയ്യുന്ന ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ കൂടെ ആ, ചേരാൻ എനിക്ക് സാധിച്ചു.
ഉം. ഉം.
അത് ഞാൻ ഹരിദ്വാറിൽ നിന്നാണ് അവരെ കണ്ടുമുട്ടുന്നത്.
ഉം.
ആ, ഒരിക്കലും ഒരു പാക്കേജായിട്ടല്ല നമ്മളത് ആ, പോയത്.
ഫ്ലൈറ്റ് വഴി ഡൽഹിയിലെത്തി. ഡൽഹിയിൽ നിന്നും ഹരിദ്വാർ എത്തുന്നു.
ഉം.
ആ, ഹരിദ്വാറിലെത്തി ആ, ഹരിദ്വാറിൻ്റെ അത്ഭുതങ്ങൾ കണ്ട് രണ്ട് ദിവസം അവിടെ ചെലവഴിക്കാൻ പറ്റി.
ഉം.
ഇപ്പം നേരത്തെ ആ, ശില്പ സൂചിപ്പിച്ചതുപോലെ ആ, എല്ലാവരും പറയും ഗൗരികുണ്ടിൽ നിന്നാണ് കേദാർകാന്ത കേദാർ ആ, നാഥ ട്രക്ക് ആരംഭിക്കുക എന്നുള്ള.
ഉം.
ശരിക്കും അതൊന്നുമല്ല.
ഉം.
ആ, അതിനു മുമ്പേ നമ്മൾ മ- നമ്മളെ മനസ്സിൽ നിന്നാണ് നമ്മൾ ആരംഭിക്കുക.
ഉം.
ആ ഒരു ആ ഒരു ആ, ഭഗവാനോട് ആ, അടുത്ത് ചെല്ലാൻ, അല്ലെങ്കിൽ ഭഗവാനിൽ വിലയം പ്രാപിക്കാൻ അതിനു മുമ്പ് നമ്മളെ മനസ്സിൽ ആ ഒരു തയ്യാറെടുപ്പ് ആ, വേണം.
ഉം. ഉം.
ആ, ഒരുപാട് പേർ ഇതേപോലെ തയ്യാറെടുത്ത് പോയവരും യാത്ര പകുതി വഴിയിൽ മുടങ്ങിയവരും ആ, എനി- അങ്ങനെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അവിടുത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയാണ്?
ആ, കാലാവസ്ഥ നമുക്ക് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ടെറൈൻ മാറും.
ഉം.
ഇപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ മഞ്ഞായിരിക്കും, പിന്നെ കടുത്ത ഹിമപാതമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ കടുത്ത വെയിലായിരിക്കും.
ഉം. അപ്പൊ ഇതിനെയൊക്കെ ഈ അതിജീവിച്ച് എങ്ങനെയാണ് നമുക്ക് ആ ലക്ഷ്യസ്ഥാനത്തൊക്കെ എത്താൻ കഴിയുക?
അത് ഞാൻ പറയാം, ഒരു ഒരു അത് ഒന്ന് ട്രെയിനിങ്, നല്ലൊരു ട്രെയിനിങ് എടുക്കണം. പിന്നെ will power, പിന്നെ കുറച്ച് ഡിവോഷണലായി പറഞ്ഞാൽ നല്ല പ്രാർത്ഥന, ഭഗവാനോടുള്ള ആത്മസമർപ്പണം, ആ, ഇതൊക്കെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. ഉം.
പിന്നെ അല്ലാതെ ട്രക്കിങ്ങിന് മാത്രമായി വരുന്നവരുണ്ട്, അവരവരുടേതായ ആ, രീതിക്ക് വരുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ഉം.
പക്ഷേ ഞാൻ എൻ്റെ ഉള്ളിൽ ഒരു ഭക്തിയുടെ അംശം ഇട്ടിട്ടാണ് ആ, അവിടെ പോയത്.
നമുക്കില്ലേ ഇപ്പോൾ ഏതൊക്കെ മാസങ്ങളിലായിരിക്കും നമുക്കവിടെ ട്രെക്ക് നടത്താൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്?
അതെ, ഇത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്.
ഉം.
കാരണം ആ, ഹിമാലയത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ശീതക്കാറ്റുകളും ഉം, ആ, ഇതൊക്കെയായിട്ട് ആറ് മാസക്കാലം, വർഷത്തിൽ ആറ് മാസക്കാലം നമുക്ക് ആ വഴി സഞ്ചാരയോഗ്യമല്ല.
ഉം. ഉം.
ശരിക്കും ഒരു മെയ് മാസം മുതൽ ആ, നവംബർ വരെയുള്ള സമയത്താണ് ഹിമാലയൻ ക്ഷേത്രങ്ങൾ ആ, മിക്കതും ഓപ്പൺ ആയിട്ടിരിക്കുക.
ഉം.
അത് ദൈവികമായി പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മാസക്കാലം ദേവകൾ പൂജ ചെയ്യുന്നു, ആറ് മാസക്കാലം മനുഷ്യന്മാർ പൂജ ചെയ്യുന്നു.
ഉം.
അതിൻ്റെ യു- യുക്തിക്കനുസരിച്ച് പറഞ്ഞാൽ അവിടെ നമുക്ക് സഞ്ചാരയോഗ്യമല്ല, മഞ്ഞ മഞ്ഞാണ്, ആ, വഴിയില്ല.
ഉം. ഉം.
ആ സമയത്ത് അവിടെ Indian military, I T B P പോലുള്ള ആ, സംവിധാനങ്ങളാണ് അവിടെ നമ്മൾ അതിർത്തി കാക്കുന്ന പട്ടാളക്കാരാണ് ആ സമയങ്ങളിൽ അവിടെ ഉണ്ടാവാറുള്ളത്.
ഉം. പിന്നെ ഹരിദ്വാറിലെ ചില കാഴ്ചകളൊക്കെ നമ്മൾ ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
അതിലേക്ക് ആ സത്യാവസ്ഥ എന്താണ്?
ഹരിദ്വാർ എന്ന് പറഞ്ഞാൽ ഹരി ഹരിദ്വാർ എന്നുള്ള വാക്കിന് അർത്ഥം തന്നെ ഹരി കാ ദ്വാർ എന്നാണ്.
ഉം.
അതായത് ഹരി എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ, അല്ലെ വിഷ്ണു, വിഷ്ണുവിൻ്റെ കവാട കവാടം ദ്വാർ എന്നാണ്.
ഉം.
അപ്പോൾ നമ്മുടെ ഭാരതത്തിൽ പണ്ട് മുതൽ നമുക്കറിയാം രണ്ട് സങ്കല്പങ്ങളാണ്. ഒന്ന് ആ, വൈഷ്ണവ സങ്കല്പവും ആ, ശ- ശൈവികമായ സങ്കല്പവും.
ഉം.
അപ്പോൾ ഹര ഹരദ്വാർ എന്നും പറയാറുണ്ട്, ഹരിദ്വാർ എന്നും പറയാറുണ്ട്.
ഉം.
എന്തായാലും ആ, ഹിമാനിലേക്കുള്ളൊരു കവാടം, മോക്ഷത്തിലേക്കുള്ളൊരു കവാടം, ഗേറ്റ് വേ എന്ന് വേണമെങ്കിൽ ഹരിദ്വാറിനെ ആ, നമുക്ക് പറയാം.
ഉം.
ഹരിദ്വാർ എന്ന പട്ടണം ആ, നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ കുംഭമേള, മൂന്ന് വർഷത്തിലൊരിക്കൽ കുംഭമേള നടക്കുന്ന ആ, സ്ഥലമാണ്.
ഉം. ഉം.
ആ, പണ്ട് കാലങ്ങളിലൊക്കെ ആ, ഒരുപാട് ആ, പ- പിന്നെ സന്യാസി വരന്മാർ, ഇപ്പം ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞാൽ ബീറ്റിൽസ് പോലെയുള്ള ആ, വലിയ ബാൻഡുകളൊക്കെ ഹരിദ്വാറിന് തൊട്ടപ്പുറത്തുള്ള ഋഷികേശ് എന്ന് പ- പറഞ്ഞ സ്ഥലത്ത് അവർക്ക് ആശ്രമമുണ്ട്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് ഒരുപാട് മുമ്പേ ഉള്ള ആൾക്കാരൊക്കെ അവിടെ വന്ന് അതിൻ്റെ ഹരിദ്വാറിൻ്റെയും ഋഷികേശിൻ്റെയും ആത്മീയവും അല്ലാത്തതുമായ സൗന്ദര്യം നുകർന്ന് ആ, ഒക്കെ പോയ ആ, സ്ഥലമാണ് അവിടെയുള്ളത്.
ഉം. അവിടെ ധാരാളം സന്യാസികളെയൊക്കെ കാണാൻ സാധിക്കില്ലേ? അവരുടെ ആ ഒരു ജീവിതമൊക്കെ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും തീ- തീ- തീർച്ചയായിട്ടും ആ, നമ്മളുടെ ഞാൻ പറഞ്ഞില്ല ഹരിക്കാ ദ്വാർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്.
ഉം.
അപ്പോൾ നമ്മൾ ആ മോക്ഷത്തിലേക്കുള്ള കവാടമായതുകൊണ്ട് തന്നെ മിക്കവരും അവിടെയൊക്കെ ആയിരിക്കും എത്താം, അല്ലെങ്കിൽ ആ ഒരു ഈസി വേ ഹരിദ്വാറൊക്കെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
എന്ന് തോന്നുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ കുംഭമേള നടക്കാറുണ്ട് മൂന്ന് വർഷത്തിനിടയ്ക്ക് അവിടെ.
ഉം.
കുംഭത്തിൽ ആ അവസാന കുംഭമേള ഹരിദ്വാറിൽ നടന്നിട്ട് ഇപ്പോൾ ഒരു ആറ് വർഷമായെന്ന് തോന്നുന്നു, പ്രയാഗ്രാജിന് മുമ്പേ.
ഉം.
അപ്പോൾ ഈ കുംഭമേള നടക്കുന്ന സമയം എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീ നരേന്ദ്ര മോഡി ഗവൺമെൻറ്റിൻ്റെ കീഴിൽ അവിടെ ഒരു പ്രൊജക്റ്റ് വന്നു, നമാമി ഗംഗ എന്ന പ്രൊജക്റ്റ് വന്നതിന് ശേഷം ആ ഗംഗയും പരിസരമൊക്കെ വളരെ എന്താ പറയുക മുത്തുപോലെ വളരെ പരിശുദ്ധമായി അവിടുത്തെ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്ത് ഞാൻ കണ്ട കാഴ്ച അങ്ങനെയാണ്.
ഉം. ഉം. ഉം.
വളരെ ക്ലീൻ ക്ലീനാണ് ആ ഹരിദ്വാരും ആ പരിസര പ്രദേശങ്ങളിലൊക്കെ.
ഉം.
നമ്മൾ ഈ ഈ കേദാർ കേദാർ ട്രക്ക് തുടങ്ങുന്ന ചാ ഛോട്ടാ ചാർദാം എന്ന് പറയും.
ഉം.
ആ ട്രക്ക് തുടങ്ങുന്ന മിക്ക ആൾക്കാരും ഋഷികേശിൽ നിന്ന് അല്ലെങ്കിൽ ഹരി ഹരിദ്വാറിൽ നിന്നാണ് ആ ട്രക്ക് തുടങ്ങാറ് സാധാരണ രീതിയിൽ.
ഉം. ഉം.
അവിടെ നിന്നാണ് ആ വഴി ആരംഭിക്കാറ്. എനിക്കവിടെ രണ്ട് ദിവസം സമയം കിട്ടി.
ഉം.
അവിടുത്തെ ഒരു പ്രത്യേകത അതെന്താണെന്ന് വെച്ചാൽ ഗംഗാരതി, ഏറ്റവും പ്രസിദ്ധമായ ഗംഗാരതി നടക്കുന്നത് ഹരിദ്വാറിലാണ്.
ഉം.
ഗംഗാരതി കാണാം. പിന്നെ അതേപോലെ തന്നെ വളരെ കൗതുകകരമായൊരു കാഴ്ച ഞാൻ കണ്ടത് നീൽധാര എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് അവിടെ.
ഉം.
പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നമ്മളുടെ സന്യാസി വരന്മാർ ജലസമാധി അടയുന്ന ആ ഒരു സ്ഥലമാണ്.
ഉം. ഉം.
അതായത് നമ്മളെ സഹസ്രാരത്തിൽ കൂടി, നമ്മളെ അറിയാമല്ലോ, സഹസ്രാരത്തിൽ കൂടി പ്രാണൻ വെടിഞ്ഞ് ജലത്തിൽ സമാധി ചെയ്യുന്ന.
ഉം. ഉം. നമ്മൾ പല റീലുകളിലും അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ എത്രത്തോളം അതിലൊക്കെ സത്യമുണ്ടെന്നൊന്നും അറിയില്ലായിരുന്നു.
അതെ, സത്യമുണ്ടായിരിക്കണമല്ലോ, അതുകൊണ്ടായിരിക്കണമല്ലോ അങ്ങനെ പറഞ്ഞു. പക്ഷെ അങ്ങനെ ഒരു സ്ഥലമുണ്ട്, നീൽധാര എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ഉം.
പിന്നെ അവർ സമാധിയാവുന്നോ ഇല്ല എന്നുള്ള നമ്മളെ സാധാരണക്കാർക്കത് അത് ദൃഷ്ടിക്ക് അത് സാധ്യത കുറവാണ്.
ഉം. ഉം.
പക്ഷേ നീൽധാര എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഗംഗാനദിക്ക് അവിടെ കൃത്യമായൊരു വളവുണ്ട്, അവിടെ കൃത്യമായ ആഴമുണ്ട്.
ഉം.
അവിടെ അങ്ങനെ ഒരു ചടങ്ങും നടക്കാറുണ്ട്.
ഉം.
അവസാനം നടന്ന രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് അവസാനത്തെ ജലസമാധി നടന്നത്.
ഉം.
പിന്നെ ഈ ഗംഗ മലിനമാക്കുന്നത് കൊണ്ട് തന്നെ സർക്കാർ കുറച്ച് ചില നിയന്ത്രണങ്ങൾ അവിടെ വരുത്തിയെന്ന് മാത്രം. പക്ഷേ ചടങ്ങുകൾ കൃത്യമായി അവിടെ നടക്കാറുണ്ട്.
ഉം.
നീൽധാര ഇതേപോലെ ഒരു രാത്രി സമയത്താണ് നീൽധാര കാണാൻ, രാത്രി ഒരു പതിനൊന്നര മണിക്ക് ശേഷമാണ് ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും ആ ഒരു സ്ഥലത്തേക്ക് എത്തിയത്.
ഉം.
ആ സ്ഥലത്ത് എത്തിയ ഒരു വികാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശ്മശാനഭൂമി എന്ന് നമുക്കതിനെ പറയാൻ പറ്റില്ല.
ഉം.
എന്നാലൊരു ദേവഭൂമി ആണോ? എല്ലാം കൂടി സങ്കരമായ ഒരു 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 വികാരമാണ് ആ ഒരു.
ഈ മരണം എന്നുള്ള സാധനം നമ്മൾ ഉൾക്കൊള്ളുന്നൊരു നിമിഷം കൂടിയാണല്ലോ അത്.
അതെ, അവിടെയൊക്കെ ചെന്നാലാണ് മരണം എന്നൊന്നില്ല എന്ന് മനസ്സിലാക്കുന്നു.
ഉം.
ഇപ്പം നമ്മൾ ഇത് പറയുന്ന പോലെ ആരാണ് മരിക്കുന്നത്? ആരും മരിക്കുന്നില്ല. ഒരു അവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറുക.
ഉം.
എനിക്ക് അവിടെ ചെന്നപ്പോൾ അവിടെ മനസ്സിലായ ഒരു കാര്യം അങ്ങനെയാണ്.
ഉം.
ആരും മരിക്കുന്നില്ല. നമ്മൾ ഈ ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നു. അതിനെങ്ങനെ മരണം അല്ലെങ്കിൽ ഒരവസാനം എന്ന് പറയാൻ പറ്റില്ല.
ഉം.
ഇപ്പം ഈ നീൽ സം നീൽധാരയിലെ സമാധികളെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ഏഴ് ചക്രങ്ങളും ജ്വലിപ്പിച്ച് നമ്മളെ പ്രാണനെ സഹസ്രാരത്തിൽ കൂടി പുറത്തുവിടുന്ന മഹാസന്യാസിവരന്മാരാണ് അവിടെ അവിടെ ഇരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരിക്കലും അതൊരു മരണം എന്ന് പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അതൊരു ഒരു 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 പുണ്യസ്ഥലം, ഒരു ഭൂമിയിലുള്ള ഒരു ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഹരിദ്വാർ എന്ന് പറയാം.
ഉം. ഉം.
ഈ ഹരിദ്വാറിൽ നിന്നാണ് നമ്മൾ നേരത്തെ ചോദിച്ച പോലെ കേദാർനാഥ് ട്രക്കിംഗ് ഗൗരികുണ്ടിലേക്കൊക്കെ യാത്ര തുടങ്ങുക.
ഉം. ചേട്ടനെ കാണുമ്പോൾ ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചൊരു ചോദ്യമുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കിടന്ന് കറങ്ങുന്നുണ്ട്. ഒരു ഹിമാലയത്തിലെ ഒരു സന്യാസി ഈ മൊത്തം മഞ്ഞ് കൊണ്ട് ആ, ധ്യാനത്തിലിരിക്കുന്ന ഒരു സംഭവം.
അതെ അതെ.
അത് എ I ആണോ അതോ ശരിക്കും യഥാർത്ഥ സംഭവമാണോ?
ഒരു അർത്ഥത്തിൽ ഹിമാലയൻ മുഴുവൻ എ I ആണ്.
<laughs>
കാലങ്ങൾക്ക് മുമ്പേ, യുഗാന്തരങ്ങൾക്ക് മുമ്പേ എ I ആയ സ്ഥലമാണ് ഹിമാലയം എന്ന് നമുക്ക് സിമ്പിളായിട്ട് വേണമെങ്കിൽ പറയാം.
ഉം. <laughs>
ആ വീഡിയോ ഞാനും ശ്രദ്ധിച്ചിരുന്നു. ആ വീഡിയോ ആ വീഡിയോ ഹോക്സ് അല്ല എന്നുള്ളത് ഗൂഗിളിൽ തന്നെ ഉണ്ട്.
ഉം.
കാരണം അത് അമർനാഥ് എന്ന് പറയുന്ന തീർത്ഥാടന സ്ഥലത്ത് ബാബ ബർഫാനി, ശ്രീ ലളിത് ദാസ് ജി, മഹാരാജ ലളിത് ദാസ് ജിയുടെ വീഡിയോ ആണെന്നത് കൺഫേംഡ് ആണ്.
ഉം. ഉം. ഉം.
ഹിമാലയത്തിൽ അങ്ങനെ ഒരുപാട് സന്യാസിമാരുണ്ടെന്നേ.
ഉം.
നമ്മളെ
ചേട്ടന് ഇതുപോലെ ആരെങ്കിലും കാണാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടോ?
സന്യാസിമാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു പക്ഷേ അവിടെ നിൽക്കും, ഇത് എന്താണ് നമുക്ക് മനസ്സിലാക്കാനൊരു കഴിവ് വേണ്ടേ, അല്ലെങ്കിൽ ഞാൻ ആ അല്ലെങ്കിൽ നമ്മൾ ആ തലത്തിലേക്ക് ഉയരണ്ടേ.
ഉം. <laughs> ഉം. ഉം.
ഇഷ്ടം പോലെ സന്യാസിമാരെ കണ്ടിട്ടുണ്ട്. അത് നേരായ സന്യാസിമാരാവാം, അല്ലാത്ത സന്യാസിമാരാവാം.
ഉം.
പക്ഷെ നേരേത് തെറ്റേതെന്ന് നമുക്കറിയില്ല.
ഉം.
പക്ഷേ ഈ പറഞ്ഞ പർട്ടിക്കുലർ സംഭവത്തിലെ സന്യാസിയെ നേരിട്ട് അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ഞാൻ പോയി കണ്ടിട്ടുണ്ട്.
ഉം.
അദ്ദേഹത്തിൻ്റെ ആശ്രമം കേദാർനാഥ് തുറക്കുന്ന ദിവസം, ആ ഒരു മെയ് മാസത്തിൽ അദ്ദേഹം അവിടെ സജീവമായിരുന്നു.
ഉം.
ബാബ ബർഫാനി എന്നാണ് വിളിക്കുക.
ഉം.
അത് ബർഫ് ബർഫ് എന്ന് പറഞ്ഞാൽ മഞ്ഞ് എന്നാണ് അർത്ഥം ഹിന്ദിയിൽ.
ഉം.
അദ്ദേഹം ആ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു വയസ്സായ ഒരാളെ പോലെയാണ്.
ആ, അത് മഞ്ഞ് മൊത്തം തലയിലും ആ, താടിയിലൊക്കെ പറ്റിപ്പിടിച്ചിരുന്നിട്ട്.
അതെ, എനിക്ക് ഞാൻ കണ്ടത് അദ്ദേഹത്തിനൊരു പത്തിരുപത്തി മൂന്ന് വയസ്സുള്ള ചെറിയൊരു പയ്യൻ, വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരുന്ന കവിളൊക്കെ ഇങ്ങനെ ചുവന്നിട്ടുള്ള വീഡിയോ എൻ്റെ കൈവശമുണ്ട്.
ഉം. ഉം.
കവിളൊക്കെ ചുവന്ന ചെറിയൊരു പയ്യൻ അദ്ദേഹത്തെക്കാൾ പതിന്മടങ്ങ് പ്രായമുള്ളവരുടെ കൂടെ ഇരുന്ന് സംവദിക്കുന്നു, നല്ല ചൂട് ചായ തരുന്നു, ഭക്ഷണം തരുന്നു.
ഉം. ഉം.
അങ്ങനെ ഒരു ഒരു ആശ്രമത്തിൻ്റെ അന്തരീക്ഷത്തിലാണ് ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടത്.
ഇതുപോലെ വേറെ എന്തൊക്കെ കൗതുകമായിട്ടുള്ള കാഴ്ചകൾ അവിടെ പോയപ്പോ സാ കാണാൻ സാധിച്ചേ?
ഹിമാലയം എൻ്റെ അനുഭവത്തിൽ ശരിക്കും പറഞ്ഞാൽ കൗതുകം മാത്രമല്ല, അനുഭവിക്കാനുള്ളതാണ്.
ഉം.
മൊത്തം കൗതുകമാണ്. പക്ഷെ നമ്മൾ കണ്ണും കാലും പഞ്ചേന്ദ്രിയങ്ങൾ തുറന്നു വെക്കണം.
ഉം.
എന്തിനാണ് നമുക്ക് ഇന്ദ്രിയങ്ങൾ ഈശ്വരൻ തന്നത് എന്നതിൻ്റെ കംപ്ലീറ്റ് അർത്ഥം മനസ്സിലാ ആ ഒരു അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ നമ്മളത് തുറന്നു വെച്ച് മനസ്സ് ഏകാഗ്രമാക്കി സഞ്ചരിച്ചാൽ പലതും നമുക്ക് കാണാൻ പറ്റും.
ഉം. ഉം.
അല്ലാതെ നേരെ പോയിട്ട് കേദാർനാഥനെ തൊഴുത് മഞ്ഞും കണ്ട് ഐസും കണ്ട് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് വരാം, അങ്ങനെയും പോയി വരാം. പക്ഷേ ഈ അർത്ഥത്തിൽ പോയി കഴി
പിന്നെ അവിടെ പോവാനായിട്ട് പ്രായപരിധി എന്തെങ്കിലും ഉണ്ടോ?
കേദാർനാഥന് അങ്ങനെ അങ്ങനെ യാതൊരു
അല്ല, അവിടെ നല്ല മഞ്ഞ് വീഴുന്ന സ്ഥലമായതുകൊണ്ട് കുട്ടികളെ കൊണ്ട് പോകാവോ, അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
സർക്കാരിൻ്റെ ഒരു ഹെൽത്ത് ചെക്കപ്പ് ഉണ്ട്, നമുക്കൊരു കാർഡ് കിട്ടും.
ഉം.
പിന്നെ ഈ ചാർധാം യാത്രയുടെ പെർമിഷന് വേണ്ടി നമ്മൾ ഉത്തരാഖണ്ഡ് ടൂറിസം വകുപ്പിൽ അപേക്ഷിക്കുകയും അവിടെ ആവശ്യമെന്ന് വന്നാൽ നമുക്ക് നമ്മുടെ ഹെൽത്ത് പരിശോധന നടത്തുകയും നമുക്കൊരു യാത്രാ പാസ് ലഭിക്കുകയും ചെയ്യും.
ഉം. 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 ഉം.
അത് മാത്രമാണ് അതിനുള്ള ഒരു ഒരു
ഉം. ഈ അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൊണ്ട് അങ്ങോട്ട് പോകാൻ പാടില്ല എന്നൊരു കണ്ടിട്ടുണ്ട്. അതാ ഞാൻ ചോദിച്ചത്.
ചെറിയ കുഞ്ഞുങ്ങളൊക്കെ വരുന്നുണ്ട്, അതിന് അങ്ങനെയൊന്നും പ്രശ്നങ്ങളില്ല.
ഉം.
പക്ഷെ അഞ്ചായാലും അൻപതായാലും റിസ്ക് ഒരേപോലെയാണ്.
ഉം.
ഒന്ന് ലാക്ക് ഓഫ് ഓക്സിജൻ.
ഉം.
നമ്മളിപ്പോൾ കാണുന്ന വഴിയായിരിക്കില്ല കുറച്ച് കഴിഞ്ഞാൽ, ആ വഴി മാഞ്ഞു പോകും.
ഉം.
അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. നേരത്തെ ചോദിച്ചില്ലേ അത്ഭുതങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളത്.
ഉം.
ഞാൻ ഈ ബ്രഹ്മകമലം എന്ന് നമ്മൾ പാട്ടുകളിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം.
ഈ ബ്രഹ്മകമലം നേരിട്ട് കാണാൻ ഹിമാലയത്തിൻ്റെ ഇന്നർ ഹിമാലയത്തിൽ മാത്രം വളരുന്ന ഒരു പുഷ്പമാണ് ബ്രഹ്മകമലം.
ഉം. ഉം.
ഇപ്പം നേരത്തെ പറഞ്ഞ ബാബ ബർഫാരിയുടെ ആശ്രമത്തിൽ വെച്ച് അത് കാണാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി.
ഉം.
നമുക്ക് പുറത്തൊന്നും അത് കാണില്ല. ശിവാലിക് പർവ്വത നിരകളുടെ പുറത്തല്ല ഇന്നർ ഹിമാലയം.
ഉം.
ശരിക്കും പറഞ്ഞാൽ മൂന്ന് ലെയറാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം.
ശിവാലിക് ഹിമാലയം, അതായത് ശിവൻ്റെ തിരുജട, അതായത് പച്ചപ്പുള്ള ഹിമാലയം.
ഉം. ഉം.
കുറച്ച് ഇന്നർ നടുവിലുള്ള ഹിമാലയം എന്ന് പറഞ്ഞാൽ ചരലുള്ള ചരലുകളും കല്ലുകളുമുള്ള അങ്ങനെയുള്ള ഹിമാലയത്തിലാണ് ഈ ഈ ഈ ക്ഷേത്രങ്ങളും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്.
ഉം. ഉം.
പിന്നെയും ഇന്നർ ഹിമാലയമുണ്ട്, അവിടെ മഞ്ഞ് മാത്രം, മഞ്ഞ് പർവ്വതങ്ങൾ മാത്രം.
ഉം.
യക്ഷകിന്നരന്മാരുടെ ലോകമാണെന്നാണ് പുരാണത്തിലൊക്കെ അത് പറഞ്ഞു വെച്ചേക്കുന്നത്.
ഉം.
നമ്മളെ എക്സ്പെഡിഷൻസും മൗണ്ട് എവറസ്റ്റ് പോലെയുള്ള, മൗണ്ട് കെ ടു പോലെയുള്ള എക്സ്പെഡിഷൻസും ഒക്കെ നടന്നിട്ടുള്ളതും അങ്ങനെയൊക്കെ തന്നെയാണുള്ളത്.
ഉം. അതുപോലെ തന്നെ നമ്മുടെ ഈ കേദാർനാഥ് ക്ഷേത്രത്തിന് പിന്നിൽ വലിയൊരു ഐതിഹ്യ കഥയില്ലേ? എന്താണത്?
കേദാർനാഥിനെ പറ്റി, ആ ക്ഷേത്രത്തെ പറ്റി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രമുഖമായ ഐതിഹ്യകഥയാണ് പിന്നെ നമ്മളെ മഹാഭാരത യുദ്ധത്തിന് ശേഷം ഒരു ഒരു പാപ ചിന്ത പാണ്ഡവർക്കുണ്ടാവുകയും അപ്പോൾ അതിൽ നിന്ന് മോക്ഷം നേടാൻ വേണ്ടി മഹാദേവനെ കാണാൻ വേണ്ടി പോവുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഈ അവരവിടെ ചെന്ന വഴിക്ക് മഹാദേവൻ പെട്ടെന്ന് അപ്രത്യക്ഷനായി.
ഉം.
പിന്നെ അവരെ കാണാൻ കൂട്ടാക്കിയില്ല എന്നാണ് പറയുന്നത്.
ഉം.
പിന്നീട് ഒരു ഋഷഭത്തിൻ്റെ, അതായത് ഒരു കാട്ടുപോത്തിൻ്റെ പിന്നെ രൂപം പ്രാപിച്ച് ഈ പർവ്വതനിരകളിൽ അലയുകയും ഭീമസേനൻ ആ ഒരു വൃഷഭത്തെ കണ്ടെത്തുകയും അദ്ദേഹത്തിനെ ആ വൃഷഭത്തിനെ മുതുകിൽ പിടിക്കുകയും ചെയ്തു എന്നാണ് പറയുക.
ഉം. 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 ഉം.
അതേ ആ മേരുവാണ്, ആ മേരു എന്ന് പറഞ്ഞാൽ ഋഷഭത്തിൻ്റെ മുതുകിലുള്ള ആ ആ മേരുവാണ് കേദാർനാഥിലെ പ്രതിഷ്ഠ എന്ന് പറയാം.
ഉം.
അതാണ് പുരാതനമായി വന്നിട്ടുള്ള ഐതിഹ്യം.
ഉം.
ആധുനികമായി പറഞ്ഞാൽ ക്ഷേത്രം നിർമ്മിച്ചതൊക്കെ കൃത്യമായി പറഞ്ഞ ഗഡ്വാളി രാജാക്കന്മാരാണ്.
ഉം.
പക്ഷേ അവിടുത്തെ പൂജാവിധികൾ നമുക്കൊക്കെ അഭിമാനമായ ശ്രീ ശങ്കരാചാര്യരാണ് ആ പൂജാവിധികൾ നിശ്ചയിച്ചിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ അത് മലയാളി ഒരു മലയാളി സംഗതി കൂടി, അതെ അതെ, ആ ഒരു ആ ഒരു സംഗതി കൂടി, അതായത് സനാതന ഭാരതത്തിൻ്റെ നാനാത്വത്തിലേകത്വം എന്ന ഭാവം അവിടെ ഉൾക്കൊള്ളുകയാണ്.
എവിടെ നോക്കിയാലും ഒരു മലയാളി ഉണ്ടല്ലേ? ഉം.
യൂണിവേഴ്സിറ്റി യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നുള്ള അവിടെയും ആ ഒരു ആ ഒരു സംഗതി
ഉം. ഉം.
പ്രാവർത്തികമാവുകയാണ് എന്ന് വേണം നമുക്ക് പറയാം.
പിന്നെ നമുക്ക് ഈ യാത്ര പോകാനായിട്ട് ആഹ്, നമുക്ക് പൈസ എത്രത്തോളമാ ചെലവാകുന്നെ?
ശരിക്കും പറഞ്ഞാലേ നമ്മളെ ഞാനൊരു സാധാരണക്കാരോട് ഇപ്പം നമുക്ക് പോകാൻ ആഗ്രഹമുള്ള ഒരാളോട് പറയുകയാണെങ്കിൽ വിവിധ ടൂർ പാക്കേജുകളുണ്ട്.
ഉം.
ചാർധാം, ചോട്ടാ ചാർധാം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു പരിധിവരെ നമുക്ക് അറിവില്ലാത്തൊരു സ്ഥലമാണ് പോവുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഗൈഡൻസ് അത്യാവശ്യമാണ്.
ഉം. ഉം.
പക്ഷേ താരതമ്യേന കോസ്റ്റ് കൂടുതലായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
ഉം.
പക്ഷേ നമ്മൾ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ നമ്മൾക്ക് കുറച്ച് പരിചയമുള്ളവരുടെ കൂടെയൊക്കെ പോകാൻ ധൈര്യമുണ്ട്, ഭാഷ അറിയാം, അവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ അറിയാവുന്നവരാണെങ്കിലൊക്കെ വളരെ ലോ ബഡ്ജറ്റേ ഉള്ളൂ.
ഉം.
മീൻസ് എത്രയാ അപ്പോൾ അതിനൊക്കെ ഒരു പറയാം ഒരു അറൗണ്ട് ട്വൻറ്റി ഫൈവ് തേർട്ടി തൗസൻഡിനൊക്കെ താഴെ വരാൻ അത്ര സാധ്യതയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ആ, അത് പല രീതിയിൽ പോവാം കേട്ടോ.
ഉം.
നമുക്ക് ഹെലികോപ്റ്ററിൽ പോവാം, നമുക്ക് ആ, നടന്നു പോവാം, ആ, നമുക്ക് കുതിരപ്പുറത്ത് പോവാം.
ഉം.
പല രീതികളിൽ എത്താൻ പറ്റുന്ന ആ, ഒരു സ്ഥലങ്ങളാണ് ഇതൊക്കെ.
ഈ ട്രക്കിങ്ങിലാണെങ്കിൽ നമ്മൾ എത്ര സമയം കൊണ്ടായിരിക്കും അവിടെ എത്തുന്നത്?
ആ, കേദാർനാഥ് ട്രക്ക് നേരത്തെ പറഞ്ഞതുപോലെ കേദാർനാഥ് ട്രക്ക് ഗൗരികുണ്ടിൽ നിന്നാണ് ആരംഭിക്കുന്നത്.
ഉം.
ആ, കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തി നാല് കിലോമീറ്ററാണ്.
ഉം.
പക്ഷേ സിമ്പിളല്ല.
ഉം.
ആ, അത് രണ്ട് ദിവസം കൊണ്ട് എത്തുന്നവരുണ്ട്, ആ, ഒരു ഫുൾ ദിവസം എത്തുന്നവരുണ്ട്.
ഉം.
ആ, അങ്ങനെ അത് ഡിപ്പെൻസ്.
ഉം.
പിന്നെ കാലാവസ്ഥയ്ക്കനുസരിച്ച് ചിലപ്പോൾ നമുക്ക് പിന്നെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല, അവിടെ തന്നെ സ്റ്റക്കായി പോകും.
അവിടുത്തെ കാലാവസ്ഥയൊക്കെ അനുസരിച്ചിരിക്കും അല്ലേ? ഉം.
അപ്പോൾ അത് ഡിപ്പെൻസാണ് ആ ഒരു ഒരു സംഗതി എന്ന് പറയുന്നത്.
ഉം. വേറെ ആഹ്, കുറേ കാര്യങ്ങൾ അവിടെ കണ്ടു കാണുമല്ലോ. അതിൽ ഏറ്റവും ആഹ്, മറക്കാൻ പറ്റാത്ത ഇതായിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
ആ, മ- അവിടെ കണ്ടത് മൊത്തം മറക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ.
ഉം. എന്നാലും ഒരു സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഒരു അനുഭവം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, തീർച്ചയായിട്ടും ഞാൻ ഞാൻ കേദാർനാഥിലെത്തുന്ന ദിവസം ആ, ഒരു ഒരു ആലിപ്പഴ വർഷത്തോടു കൂടിയാണ് ആ പ്രകൃതി ഞങ്ങളെയൊക്കെ വരവേൽക്കുന്നത്.
ഉം.
വളരെ ആൾക്കാരൊക്കെ കുറവാണ്. ആ, മെയ് നാലാം തീയതി കേദാർ കേദാർനാഥ് ഓപ്പണിംഗ് ആണ്. ഞങ്ങൾ മെയ് മൂന്നാം തീയതി ആ, വളരെ കഷ്ടപ്പെട്ട് ട്രക്ക് ചെയ്ത് അവിടെ എത്തുന്നു.
ഉം.
കാലാവസ്ഥ വളരെ പ്രതികൂലമാണ്. ആ, നല്ലൊരു ആലിപ്പഴ വർഷവും മൈനസ് എട്ട് ഡിഗ്രി ടെമ്പറേച്ചറാണ് അവിടെ ആ, എത്തുന്ന സമയത്തുണ്ടായിരുന്നത്.
ഉം.
ആ, അപ്പം ക്ഷേത്രമൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന വഴിയിൽ സങ്കല്പിക്കുന്ന പോലെയല്ല.
ഉം.
ഇന്ത്യൻ മിലിറ്ററിയുടെ കാവലിൽ ഭയങ്കരമായി പൂമാലകളെ കൊണ്ട് അലങ്കരിച്ച് അവരുടെ ഒരു എഫോർട്ട് കൂടി നമുക്ക് നോക്കണം. നമ്മൾ ഈ ഉറങ്ങിക്കിടക്കുമ്പോൾ ആ, നമ്മളുടെ പൈതൃകങ്ങളെ കാത്തു സൂക്ഷിക്കുന്നത് കൂടിയാണ് നമ്മളുടെ മിലിറ്ററി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കരമായൊരു കാ- ഒരു ഭയങ്കര പ്ലസൻ്റായിട്ടുള്ളൊരു കാഴ്ചയൊക്കെയാണ് അവിടെ നമുക്ക് ഞാൻ കാണാൻ കഴിഞ്ഞത്.
ഉം.
അന്ന് രാത്രി ആ, ഞാൻ പറഞ്ഞല്ലോ മൈനസ് എട്ടാണ്. പിറ്റേ ദിവസം രാവിലെ പ്രഭാതത്തിലാണ് ആ, ദേവൻ ഗൗരികുണ്ടിൽ നിന്ന് വരികയും ആ, മനുഷ്യന്മാർക്ക് പൂജ ചെയ്യാനായി ആ, ഈ ഒരു ഇത് ഓപ്പണായി കൊടുക്കുകയും ചെയ്യുക.
ഉം.
അന്ന് രാത്രി ഇത്രയും നടന്നു വന്ന ആൾക്കാർ ഈ മൈനസ് എട്ട് ഡിഗ്രി, മേ ബി രാത്രി അതിൽ കൂടുമായിരിക്കും, പുറത്ത് രാവിലെ തൊഴാനായിട്ട് ആ ക്യൂ നിൽക്കുന്ന ഒരു ഡെഡിക്കേഷൻ ഉണ്ടല്ലോ.
ഉം. ഉം.
നമുക്കൊന്നും നിൽക്കാൻ പറ്റില്ല. ആറും ഏഴും എട്ടും ഷർട്ട് കോട്ട് ഗിയേഴ്സ് ഇട്ടിട്ട് പോലും നമുക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തവർ ആ ദേവനെ ആദ്യം കണ്ട് തൊഴാൻ വേണ്ടി ആ രാത്രി മൊത്തം ആ ഹിമപാതം സഹിച്ച് നിൽക്കുന്ന ആ, ഭക്തന്മാരെ അവിടെ കാണാൻ പറ്റി.
ഉം. ഉം.
അതാണ് ആദ്യത്തെ അത്ഭുതം, അവിടെ ചെന്നിട്ടുള്ള ആദ്യത്തെ അത്ഭുതം.
നമ്മൾ എന്തൊക്കെ മുന്നൊരുക്കങ്ങളാ ഈ യാത്രയ്ക്ക് വേണ്ടി നടത്തിയേ?
ആ, തീർച്ചയായിട്ടും നമുക്ക് കൃത്യമായ ഗൈഡൻസ് ഉണ്ടായിരുന്നു. ബ്രീത്തിങ് എക്സസൈസുകൾ ഉണ്ടായിരുന്നു.
ഉം.
കൃത്യമായിട്ടും ആ, എത്ര കിലോമീറ്ററൊക്കെ വെച്ച് ദിവസവും നടക്കുമായിരുന്നു. ആ, ആ, പിന്നീട് നമുക്ക് ഹൈ ആൾട്ടിറ്റ്യൂഡ് സിക്നസ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള പരിശോധനകളുണ്ട്.
ഉം.
ആ, ആ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ആ ഒരു ഡെഡിക്കേഷനും പിന്നെ കൃത്യമായ സേഫ്റ്റി ഗിയേഴ്സ്, സേഫ്റ്റി ഗിയേഴ്സ് മസ്റ്റാണ്.
ഉം.
നമ്മളുടെ ഡ്രസ്സായാലും നമ്മളുടെ ബൂട്ട്സ് ആയാലും ട്രക്കിംഗ് സ്റ്റിക്കുകളായും അതൊരു ആഡംബരമൊന്നുമല്ല, അത് നമ്മളുടെ ജീവൻ്റെ ജീവൻ കാത്തു സൂക്ഷിക്കുന്ന സാധനം തന്നെയാണ്.
ഉം.
അപ്പോൾ അത് കൃത്യമായ സേഫ്റ്റി മെഷേഴ്സ് നമ്മൾ എടുത്തിരിക്കണം എന്നുള്ളതാണ്.
ശരിക്കും ഒരു കഠിനമായ യാത്ര തന്നെയാണല്ലേ?
കഠിനമാണ്, കഠിനമല്ല എന്ന് പറയാൻ പറ്റില്ല, തീരെ കഠിനമല്ല എന്ന് പറയാൻ പറ്റില്ല.
ഉം. നമുക്കവിടെ എത്തിച്ചേരാൻ മനസ്സാന്നിധ്യവും കൂടെ വേണ്ടേ?
തീർച്ചയായിട്ടും മനസാന്നിധ്യം മാത്രമാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ എൺപത് ശതമാനം നമ്മളും ഇരുപത് ശതമാനം ശതമാനം മനസാന്നിധ്യമാണ് അവിടെ എത്തിച്ചേർക്കുക.
ഉം.
ഇപ്പോൾ ഞാൻ വലിയ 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 അപകടങ്ങൾ, ഇപ്പോൾ എൻ്റെ കൂടെ ഓർത്തഡ ഒരു ഉത്തരേന്ത്യൻ സഹോദരി ഉണ്ടായിരുന്നു, പ്രീതി എന്ന് അവരുടെ പേരും തോന്നുന്നു.
ഉം. ഉം.
അവർ കുതിരപ്പുറത്തൊക്കെ വന്നു, വളരെ ഞങ്ങളൊരുമിച്ച് സംസാരിച്ചൊക്കെ മുന്നോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ കൂട്ടം തെറ്റി കൂട്ടം തെറ്റി പിന്നീട് പിറ്റേ ദിവസം ഞാൻ അവരെ കാണുന്നത് അവരെ കാല് തകർന്ന് വഴിയരികിൽ കിടക്കുന്നത്.
ഉം. ഉം.
അവർക്ക് ഉറ്റവരില്ല, ഉടയവരില്ല, ഫോണില്ല.
എന്ത് പറ്റിയതായിരുന്നപ്പോ?
ലാൻഡ് സ്ലൈഡ്, പാറക്കല്ലുകൾ ഏത് സമയത്തും വീഴും.
ആ.
ആ പാറക്കല്ല് വീണ് അവരെ കാല് ദൈവം സഹായിച്ചപ്പോൾ വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
പക്ഷെങ്കിൽ കൂടിയും ആ ഭഗവാനെ ദർശിക്കാനുള്ളൊരു ഭാഗ്യം ഇല്ലാതെ ഇപ്പോഴും അവർ സംസാരിക്കാറുണ്ട്, വിളിക്കാറുണ്ട്.
ഉം.
അപ്പോൾ അത് ഈ ഒരു ഭാഗ്യം എന്നുള്ളൊരു സാധനം അവിടെ വലിയ വലുതായി വർക്ക് ചെയ്യും എന്ന് തോന്നുന്നു. അങ്ങനെ
ചേട്ടൻ എത്ര വട്ടം അവിടെ യാത്ര പോയിട്ടുണ്ട്?
ഞാൻ കേദാർനാഥിൽ ഒരു ഒരു തവണ മാത്രമേ പോയിട്ടുള്ളൂ.
ഉം.
പക്ഷേ ആ വഴികളിലൊക്കെ മീൻസ്
ഉം.
തുംഗനാഥ് ആ വഴികളിലൊക്കെ നിരവധി തവണ പോയിട്ടുണ്ട്.
ഈ കേദാർനാഥ് ആഹ് കേദാർനാഥ് അല്ലാതെ വേറെ ഇതുപോലുള്ള ഏതൊക്കെ സ്ഥലങ്ങളിലാ യാത്ര ചെയ്തിട്ടുള്ളേ?
ഈ ഈ കേദാർനാഥ് ട്രക്ക് എന്ന് പറയുന്ന ചാ ചോട്ടാ ചാർധാം എന്ന് പറയും.
ആ.
ആ നാല് ധാമുകളാണ് ഈ ഒരു തീർത്ഥയാത്രയിൽ വരിക.
ഉം.
അതായത് ആദ്യം നമ്മൾ കേദാർ കേദാർനാഥ് പോവും, പിന്നെ അതിനുശേഷം ബദരിനാഥ് പോവും, അതിനുശേഷം ഗംഗോത്രി, യമുനോത്രി.
ഉം.
ഗംഗോത്രി എന്ന് പറഞ്ഞാൽ ഗംഗാനദി, മാ ഗംഗ ഉത്ഭവിക്കുന്ന സ്ഥലം. യമുനോത്രി എന്ന് പറഞ്ഞാൽ മാ യമുന ഉത്ഭവിക്കുന്ന സ്ഥലം.
ഉം.
ഈ നാല് സ്ഥലങ്ങളാണ് ഈ ചോട്ടാ ചാർധാം തീർത്ഥയാത്രയിൽ വരിക.
ഈ നാല് സ്ഥലങ്ങളിലെ ഏറ്റവും കഠിനമായിട്ടുള്ള യാത്ര അനുഭവപ്പെട്ടത് ഏത്? എങ്ങോട്ട് പോകാനായിട്ടായിരുന്നു?
തീർച്ചയായിട്ടും അത് അത് പറഞ്ഞ അത് പറയാൻ പറ്റില്ല.
ഉം.
ഗംഗോത്രിയാണോ അല്ലെങ്കിൽ കേദാർനാഥാണോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇതിലേറ്റവും ഉയരം കൂടിയത് ഈ സ്ഥലങ്ങളൊന്നുമല്ല, തുംഗനാഥ് എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഉം. ഉം.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവക്ഷേത്രമാണ് തുംഗനാഥ് പറയുക.
ഉം.
തുംഗനാഥ് എത്തിക്കഴിഞ്ഞാൽ ചന്ദ്രശില എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ഉം.
അവിടെ നിന്ന് വീണ്ടും ട്രക്ക് ചെയ്ത് നമ്മൾ പോകേണ്ട സ്ഥലം ആണ്. വളരെ മനോഹരമായ ഒരു വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഏറ്റവും ഉയരം കൂടിയ ശിവക്ഷേത്രം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഏറ്റവും ഇപ്പോൾ ട്വൻറ്റി സിക്സ് ഫീറ്റ് സംതിങ് അവിടെ ആണ് അതിൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ.
ഉം. ഉം.
അവിടെ നിന്നും ഈ തുംഗനാഥ് ക്ഷേത്രത്തിൽ നിന്നും പിന്നെയും നമ്മൾ ഒരു രണ്ട് കിലോമീറ്റർ അല്ലെങ്കിൽ ഒന്നര കിലോമീറ്റർ ട്രക്ക് ചെയ്തിട്ട് വേണം ചന്ദ്രശില എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകാൻ.
ഉം.
പണ്ട് ഭഗവാന് ഭഗവാന്റെ ഇരുപത്തെട്ട് നക്ഷത്രങ്ങളാണല്ലോ. അപ്പോൾ ആ ഭഗവാനോട് പിണങ്ങി ചന്ദ്ര ചന്ദ്രൻ്റെ ഭാര്യ പിണങ്ങി വന്നിരുന്നപ്പോൾ ചന്ദ്രൻ വന്ന് തപസ് ചെയ്ത സ്ഥലമാണ് ചന്ദ്രശില എന്നാണ് ആ വിശ്വാസം.
ഉം. ഉം.
അപ്പോൾ അവിടെ പക്ഷെ അവിടെ എൻ്റെ ഒരു ഭൂമിശാസ്ത്രമായ പ്രത്യേകത നോക്കുകയാണെങ്കിൽ ഹിമാലയത്തിൻ്റെ ഏറ്റവും മനോഹരമായ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടുന്ന ഒരു സ്ഥലമാണ് ആ ചന്ദ്രശില എന്ന് പറയുന്നത്.
ഉം.
അവിടുത്തെ തണുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ചിന്തിച്ചുകൂടാ. അപ്പോൾ അതാ ഏതാണ് ബുദ്ധിമുട്ട് എന്നുള്ളത് നമുക്കത് പറയാൻ എല്ലാം സുഖമായിരുന്നു, ഒന്നും ബുദ്ധിമുട്ടിച്ചില്ല.
ഉം. പിന്നെ ഇതേപോലെ ആ, നമുക്ക് ആ യാത്രകളിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആളുകളുണ്ടാവുമല്ലോ.
അതെ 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 അതെ
ഒരുപാട് പുതിയ പുതിയ സൗഹൃദങ്ങൾ കിട്ടും. പുതിയ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ ഓരോ സംസ്കാരങ്ങൾ, അങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും.
അതെ അതെ അതെ
അപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
അങ്ങനെയുള്ള അനുഭവങ്ങൾ അവിടുന്ന് കിട്ടിയ അനുഭവങ്ങളിൽ നിന്നാണ് ഇപ്പോൾ എൻ്റെ യാത്രകൾ തുടർന്നു കൊണ്ടിരിക്കുന്നത്.
ഉം.
കാരണം ഞാൻ ആ സമയത്ത് ചില സമയത്ത് നമ്മൾ സൗത്തിൽ നിന്നൊക്കെ ആൾക്കാർ വളരെ കുറവായിരുന്നു തുടക്ക സമയത്തൊക്കെ.
ഉം.
പിന്നീടൊക്കെ ഇപ്പോൾ ക്ലോസിങ് സെറിമണിയും കഴിഞ്ഞു, അപ്പോൾ പിന്നെ കുറേ പേരൊക്കെ ഞാൻ കണ്ടു, വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഫസ്റ്റ് സമയത്തൊക്കെ സൗത്തിൽ നിന്ന് ആൾക്കാർ കുറവായിരുന്നു. നേരെ മറിച്ച് നോർത്ത് ഇന്ത്യൻസ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, പല സ്ഥലത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ടൊക്കെ സൗഹൃദം സ്ഥാപിക്കുമ്പോൾ അവരുടെ നാട്ടിലെ കുറേ വിശേഷങ്ങൾ അറിയാം.
ഉം.
അപ്പോൾ അവർ നമ്മളെപ്പോലെ താല്പര്യമുള്ളവർ, കുറച്ചൊക്കെ താല്പര്യമുള്ളവരാണ് ഇത്തരത്തിലുള്ള യാത്രകൾക്ക് വരിക.
ഉം.
നമ്മളെപ്പോലുള്ള സമാന ചിന്താഗതിക്കാരെ നമ്മൾ കണ്ടുമുട്ടുന്നു.
ഉം.
പിന്നീട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പായി അല്ലെങ്കിൽ ഒരു ട്രാവൽ ഗ്രൂപ്പായി മാറുന്നു. ചെറിയ യാത്രകൾ നടത്തുന്നു, പുതിയ സ്ഥലങ്ങൾ കാണുന്നു. ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകളൊക്കെ ഒരുപാട് കൂടുതലാണ്. അങ്ങനെ അങ്ങനെ എനിക്ക് മൂന്നാല് നല്ല അടുത്ത സുഹൃത്തുക്കളെ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അടുത്ത യാത്രകളൊക്കെ അങ്ങനെ പ്ലാൻ ചെയ്ത് വരുന്നുണ്ട്.
ഇനി എങ്ങോട്ടാ അടുത്ത യാത്ര പ്ലാൻ ചെയ്യുന്നേ?
എനിക്ക് വലിയൊരാഗ്രഹം സതോബന്ധ്, അതായത് സഹോ സതോബന്ധ് എന്ന് പറഞ്ഞ പഞ്ചപാണ്ഡവർ സ്വർഗ സ്വർഗത്തിലേക്കുള്ള യാത്രയ്ക്ക് പോയ ഒരു വഴിയാണ്.
ഉം. ഉം.
തൊട്ടപ്പുറത്ത് തന്നെയാണ് കേദാർനാഥിൻ്റെ, കേദാർകാന്ത ട്രക്കിന് തൊട്ടപ്പുറത്തെ വഴി തന്നെയാണ്.
ഉം.
അവിടെ സ്വർഗാരോഹിണി എന്ന് പറഞ്ഞൊരു പർവ്വതമൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പുരാണങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് സ്വർഗാരോഹിണി എന്ന് പറഞ്ഞൊരു പർവ്വതമുണ്ട്.
ഉം.
പഞ്ചപാണ്ഡവർ എല്ലാം ഉപേക്ഷിച്ച് നടന്ന് ഓരോ ആദ്യം പാഞ്ചാലി വീണു, പിന്നെ നകുലൻ, സഹദേവൻ, അർജുനൻ, ഭീമൻ, അവസാനം ഉടലോടെ ആരാ സ്വർഗത്ത് പോയത്?
ഉം.
യുധിഷ്ഠിരനാണ് ഉടലോടെ സ്വർഗത്ത് പോയത്.
യുധിഷ്ഠിരൻ.
ഈ സ്ഥലങ്ങളുണ്ട്. ഓരോ സ്ഥലവും ഓരോരുത്തർ വീണ സ്ഥലത്ത് ഓരോ ക്ഷേത്രം അവിടെയുണ്ട്.
ഉം.
ആ ക്ഷേത്രങ്ങളൊക്കെ ഉള്ളത് തന്നെ. അപ്പോൾ നമ്മൾ കഥകളല്ല അവിടെ, നമ്മൾ ഈ കഥകളിൽ പറയുന്ന സ്ഥലങ്ങളൊക്കെ ഒറിജിനലായി അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു അത്ഭുതമാണ് എന്ന് എന്ന് പറയാം.
ഉം.
യാത്രയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഘട്ടം ഘട്ടമായി ഇപ്പോൾ ഈ കേദാർനാഥിൽ പോകുന്ന വഴി തന്നെ നമുക്ക് ഇപ്പോൾ ടെഹ്രി ഡാം, നമ്മൾ കുറച്ച് ചരിത്രമൊക്കെ അറിഞ്ഞ് പോകാൻ പറ്റുന്നൊരു വഴിയാണ്.
അതെ. ഉം. ഉം.
ആദ്യം നമ്മൾ ടെഹ്രി ഡാം സന്ദർശിക്കും. അപ്പം അതിന് അതിനുശേഷം ധാരി ദേവി ക്ഷേത്രം, അതിനുശേഷം കോട്ടേശ്വർ എന്നാണ് എൻ്റെ ഓർമ്മ, അതിനുശേഷം രുദ്രപ്രയാഗ്, അതിനുശേഷം ഗുപ്തകാശി, ഇങ്ങനെയുള്ള പുണ്യപുരാതനമായ സ്ഥലങ്ങൾ കടന്നിട്ടാണ് നമ്മൾ ഈ ഈ ചാർധാം ട്രക്കിലേക്ക് കടക്കുക.
ഉം. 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 ഉം.
അപ്പോൾ അതിനെപ്പറ്റിയുള്ള വിശദവിവരങ്ങൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പറയാം.
അടുത്ത എപ്പിസോഡിൽ പറയാം അല്ലേ? Okay, thank you.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you. Namaste.